കോഴിക്കോട് മലാപ്പറമ്പിൽ പെൺവാണിഭ സംഘം അറസ്റ്റിൽ. നടത്തിപ്പുകാരും ഇടപാടുകാരും ഉൾപ്പെടെ 9 പേരാണ് പിടിയിലായത്. മലാപ്പറമ്പ് ഈയാപ്പാടി റോഡിൽ അപ്പാർട്ട്മെന്റ് വാടകയ്ക്കെടുത്ത് പെൺവാണിഭം നടത്തുകയായിരുന്നു.
DCPക്ക് ലഭിച്ച രഹസ്യവിവരത്തെ തുടർന്നാണ് അപ്പാർട്ട്മെന്റിൽ പരിശോധന നടത്തിയത്. നടത്തിപ്പുകാരായ പുൽപ്പള്ളി സ്വദേശി ബിന്ദു, ഇടുക്കി സ്വദേശി അഭിരാമി, കരുവൻതിരുത്തി സ്വദേശി ഉപേഷ്, ഇടപാടിനെത്തിയ ചേലേമ്പ്ര സ്വദേശി ഷക്കീർ, തൃക്കലങ്ങോട് സ്വദേശി നഹാസ് ഉൾപ്പെടെ 9 പേരാണ് പിടിയിലായത്. 2 വർഷം മുമ്പാണ് അപ്പാർട്ട്മെന്റ് ബാലുശ്ശേരി സ്വദേശിക്ക് വാടകയ്ക്ക് നൽകിയത്. ഇത് ഇടുക്കി സ്വദേശിയായ യുവതിക്ക് കൈമാറി.
ബഹ്റൈൻ ഫുട്ബോൾ ടീമിന്റെ ഫിസിയോതെറാപ്പിസ്റ്റാണെന്നാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ അങ്ങേരുടെ വാട്സപ്പിലുള്ള ലോഗോ എല്ലാം ഫുട്ബോൾ ടീമിന്റെതാണ്. അപ്പോൾ അങ്ങേർക്കാണ് കൊടുത്തിരിക്കുന്നത്, അങ്ങേര് തന്നെയാണ് താമസിക്കുന്നത്, അങ്ങേര് തന്നെയാണ് ബാക്കി എല്ലാ റൂമും ഞങ്ങൾ നടത്തിക്കോളാമെന്ന് പറഞ്ഞത്. സംശയത്തിന്റെ പ്രശ്നം വന്നില്ലായിരുന്നു. ഞങ്ങൾ ഈ അടുത്തിവിടെ ഒരു ഫംഗ്ഷന് വേണ്ടി വന്നിരുന്നു. ആ വന്ന അവസരത്തിൽ പിന്നെ അവിടുന്ന് ആളുകളും നാളെ പോയിക്കളിട്ടോ, എന്തോ ഒരു സംശയമുണ്ട് എന്നൊക്കെ പറഞ്ഞു. അപ്പം പിന്നെ ഞാനും എന്റെ വൈഫും കൂടി ഇവിടെ വന്നു. ഇവിടെ നോക്കുമ്പോൾ ഒരു ഞാനങ്ങോട്ട് കടക്കലിന്നില്ല.
ആപ്പ് വഴി പരസ്യം നൽകിയാണ് ഇടപാടുകാരെ കണ്ടെത്തിയിരുന്നത്. തമിഴ്നാട്, കർണാടക ഉൾപ്പെടെയുള്ള സംസ്ഥാനങ്ങളിൽ നിന്ന് യുവതികളെ ഇവിടെ എത്തിച്ചിരുന്നു. ആശുപത്രിക്ക് സമീപത്തെ വീടായതിനാൽ ആർക്കും സംശയം തോന്നിയിരുന്നില്ല. കൂടുതൽ പേർ ഉൾപ്പെട്ടിട്ടുണ്ടോ എന്നാണ് പോലീസ് ഇപ്പോൾ അന്വേഷിക്കുന്നത്. 24 കോഴിക്കോട്.